സൂറത്ത് അഹ്സാബിലെ മുപ്പത് മുപ്പത്തിയൊന്ന് ആയത്തുകളാണ് ഇനി ജബ്ബാർ കൈകാര്യം ചെയ്യുന്നത്. യാ നിസാ അന്നബിയ്യി മൻ യഅ്തി മിൻകുന്ന ബിഫാഹിഷത്തിൻ മുബയ്യിനത്തിൻ യുളാഅഫ് ലഹൽ അദാബു ളിഅഫൈൻ വകാന ദാലിക അലല്ലാഹി യസീറാ. ഇതാണ് മുപ്പതാമത്തെ ആയത്ത്. പ്രവാചകൻ പറയണത്, പ്രവാചക പത്നിമാരെ, നിങ്ങളിൽ ആരെങ്കിലും വ്യക്തമായിട്ടുള്ള നീചവൃത്തി ചെയ്യുകയാണെങ്കിൽ യുളാഅഫ് ലഹൽ അദാബ്, അവൾക്ക് ലേഫൈനി ശിക്ഷ ഇരട്ടിയാണ് നൽകുക. വകാന ദാലിക അലല്ലാഹി യസീറ, അള്ളാഹുവിനെ സംബന്ധിച്ച് അത് വളരെ എളുപ്പമുള്ള കാര്യമാണ് എന്നാണ്. ഇതിന് ജബ്ബാർ പറയണത്, മയ്യത്തി മിൻകുന്നബി ഈ ഭാര്യമാർക്ക് നൽകുന്ന ഇരട്ടി ശിക്ഷ അത് ദുനിയാവിലും പരലോകത്തുമൊക്കെ നൽകും. അപ്പോൾ ദുനിയാവിൽ നൂറടി എൺപതടിയാണെങ്കിൽ നൂറ്റി അറുപതടി, എൺപതടി ആർക്കാണ് കൊടുക്കേണ്ടതെന്ന് പോലും ജബ്ബാറിന് അറിയില്ല എന്നാണ് ജബ്ബാറിൻ്റെ ഈ പരാമർശത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം വ്യഭിചാര കുറ്റം ചെയ്ത അവിവാഹിതരാണെങ്കിൽ അവർക്ക് നൂറ് നൂറടിയാണ് ഖുർആൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ജബ്ബാറിൻ്റെതനുസരിച്ച് ഇവിടെ ഇരുന്നൂറടി എന്ന് പറയേണ്ടടുത്താണ് ജബ്ബാർ നൂറ്ററുപത് എന്ന് പറഞ്ഞത്. പിന്നെ പരലോക ശിക്ഷ എങ്ങനെ ഇരട്ടിയാക്കാനുള്ളതെന്ന് മൂപ്പേർക്ക് അറിയില്ല എന്നാ. അത് അവിടെ എത്തും പറയും എന്നേ ജബ്ബാറിനോട് പറയേണ്ടതുള്ളൂ. കാരണം ജബ്ബാർ പരലോകത്തിലോ അള്ളാഹുലൊന്നും വിശ്വസിക്കാത്തതുകൊണ്ട് ഇപ്പം അത് ജബ്ബാറിനോട് പറഞ്ഞിട്ട് കാര്യമല്ല. അത് അവിടെ എത്തുമ്പോൾ ജബ്ബാർ അറിയും എങ്ങനെയാണ് ഇരട്ടി ശിക്ഷ നൽകുക എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ അടിസ്ഥാനപരമായി പറയുന്ന ഒരു സംഗതിയുണ്ട്. മനുഷ്യൻ ഏത് മനുഷ്യനായിരുന്നാലും അവൻ്റെ ഉദ്ദേശം, അതുപോലെ തന്നെ അവൻ്റെ കർമ്മം, ഇതിൻ്റെ തോതനുസരിച്ചാണ് അവർക്ക് ശിക്ഷ കിട്ടുക എന്നാണ്. അപ്പം നരകത്തിലിടുമ്പോൾ അതെങ്ങനെയാണ് ഇരട്ടിയാക്കുക, നരകമെല്ലാം ഒരുപോലെ ആവില്ലെന്നായിരിക്കും ജബ്ബാറിൻ്റെ സംശയം. അതിന് ജബ്ബാർ മനസ്സിലാക്കേണ്ടത്, ഈ നരകം പഠിച്ചിട്ടുള്ളത്, അത് സംവിധാനിച്ചത്, അവിടെ ശിക്ഷ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളതൊക്കെ അള്ളാഹുവാണ്. അപ്പോൾ അതിന് എങ്ങനെ ഏത് ഭാഗത്ത് ഇത് ഏർപ്പാട് ചെയ്യണം, ചെയ്യേണ്ടതില്ല എന്ന് തീരുമാനിക്കാൻ, എന്ന കാര്യം തീരുമാനിക്കാൻ മാത്രമല്ല നടപ്പ് വരുത്താനും അള്ളാഹുവിനും കഴിയും എന്ന് മാത്രമല്ല, ജബ്ബാറിനെ പോലുള്ള ഈ വിഡ്ഢികൾ ഇന്ന് ലോകം ദുനിയാവിൽ തന്നെ സംവിധാനിച്ച സംവിധാനങ്ങൾ മനസ്സിലാക്കിയാൽ ഇത്തരമൊരു സംശയത്തിൻ്റെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അർത്ഥമില്ലാത്ത പിന്നെ വായ്ത്താരിയുടെ ആവശ്യമില്ലായിരുന്നു. കാരണം ഒരേ സ്ഥലത്ത് തന്നെ ചൂടും തണുപ്പുമൊക്കെ നിയന്ത്രിക്കാവുന്ന സംവിധാനങ്ങൾ മനുഷ്യനിവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ മനുഷ്യനിത് കണ്ടെത്തിയത് എങ്ങനെയാണ്? ഈ സംവിധാനം മനുഷ്യൻ അള്ളാഹു നൽകിയ ബുദ്ധി ഉപയോഗിച്ചിട്ട് ഈ ഭൂമിയിൽ തന്നെ അള്ളാഹു സംവിധാനിച്ച സംവിധാനങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് മനുഷ്യനത് കണ്ടെത്തുന്നത്. മനുഷ്യനത് കണ്ടെത്തുക ചെയ്തിട്ടുള്ളത്, അതായത് മനുഷ്യൻ സൃഷ്ടിച്ചെടുക്കണമല്ലത്. അപ്പോൾ അതെങ്ങനെ കണ്ടെത്തിയിട്ട് അതെങ്ങനെ സംവിധാനിക്കാം അല്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്താം, ഇതാണ് മനുഷ്യന് ചിന്തിക്കുന്നതും അവൻ പ്രയോഗത്തിൽ വരുത്തുന്നതും. അപ്പോൾ ഇതൊക്കെ സംവിധാനിച്ചിട്ടുള്ള അള്ളാഹുവിന് നരകത്തിൻ്റെ കാര്യത്തിൽ മാത്രം ഇത് ഏർപ്പെടുത്താൻ കഴിയില്ല എന്നൊരു വിഡ്ഢിക്കലല്ലാതെ മറ്റാർക്കും പറയാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ യുക്തിവാദം എന്ന് പറയുന്ന വിഡ്ഢിത്തത്തിലാണ് ജബ്ബാറും ജബ്ബാറിനെ പോലുള്ള ആളുകളൊക്കെ എത്തിപ്പെട്ടിട്ടുള്ളത് എന്നതാണ് ഇതിൽ അടിസ്ഥാനപരമായിട്ടുള്ള സംഗതി. അപ്പോൾ വിഡ്ഢികൾ വിഡ്ഢിത്തം വിളിച്ചു പറഞ്ഞേ കൊണ്ടേയിരിക്കും. അതാണ് ഇവിടെ ജബ്ബാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ പിന്നീട് പറയുന്നത് ഇവിടെ മയ്യത്തി മിൻകുന്നബി ഫാഹിഷത്തിൻ, നിങ്ങളിൽ ആരെങ്കിലും ഫാഹിഷത്ത് ചെയ്താൽ, ഫാഹിഷത്ത് എന്നത് കേവലം വ്യഭിചാരം മാത്രമല്ല, ഖുർആനും ഇസ്ലാമും ഒന്നും പറയുന്ന ഫാഹിഷത്ത്, അതിൽ വ്യഭിചാരം ഉണ്ടാവാം, വ്യഭിചാര ആരോപണം ഉണ്ടാവാം, പിന്നെ സാമൂഹികമായിട്ട് ആളുകൾ പിന്നെ തന്നെ പിന്നെ മോശം എന്ന് പറയുന്ന പല പ്രവൃത്തികളുണ്ടാവാം. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും അങ്ങനെ ചെയ്താൽ അവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കുമെന്ന് പറയുമ്പോൾ ജബ്ബാർ പറയുന്നത് മുഹമ്മദിന് അങ്ങനെ ചില അനുഭവം ഉണ്ടായി. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ ചില ഫാഹിഷത്ത് ചെയ്തത് കൊണ്ടാണ് ഇത് പറയണതെന്നാണ്. അതിന് മുമ്പ് ഒരു ഉദാഹരണം പറയുന്നത് ആയിഷ റളിയല്ലാഹു അൻഹായാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ബനു മുസ്തലഖ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിയെയാണ് ഒപ്പം കൂട്ടിക്കൊണ്ട് പോയിരുന്നത്. അവിടെ വെച്ച് ഹാരിസിൻ്റെ മകൾ ജുവൈരിയയെ വിവാഹം ചെയ്തപ്പോൾ ആയിഷയെ പിന്നെ മുഹമ്മദ് മറന്നു. അങ്ങനെ ഒരു ചെറുപ്പക്കാരനുമായിട്ട് ആയിഷ രണ്ട് ദിവസം മരുഭൂമിയിൽ ചുറ്റിക്കറങ്ങി. എന്നിട്ട് ആയിഷ ഗർഭമുണ്ടോയെന്ന് അറിയാൻ വേണ്ടി അൻപത് ദിവസം കാത്തിരുന്നു. അതിൻ്റെ ശേഷമാണ് അള്ളാഹിനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഇത് പറയിക്കണതെന്നാണ്. ഈ ആദ്യം വിഡ്ഢിത്തം പറയുകയാണെങ്കിൽ പിന്നെ ജീവിതം മുഴുക്കെ വിഡ്ഢിത്തം പറയുന്ന ആളുകൾക്ക് അത് സാധ്യമാവുള്ളൂ.
കാരണം ആയിഷ റളിയല്ലാഹു അൻഹായും സഫ്വാനും ആരായിരുന്നു എന്നുള്ളത് മുസ്ലിം സമൂഹത്തിന് മൊത്തത്തിൽ അറിയാം. അത് ആ സംഭവം ഉദ്ധരിച്ച ഹദീസുകളിൽ അത് വ്യക്തമായി വന്നിട്ടുണ്ട്. പിന്നെ ജബ്ബാറിനെ രണ്ട് ദിവസം ചുറ്റിക്കറങ്ങിയെന്നാ, അത് ഒരു പൊട്ടത്തരാണ്, അല്ലെങ്കിൽ വിഡ്ഢിത്തമാണ്, അല്ലെങ്കിൽ തനി കളവാണ് എന്നുള്ളതാണ് വസ്തുത. കാരണം ഇവർ ഏതാണ്ട് നേരം പുലരാൻ കാലത്താണ് യാത്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര തുടങ്ങുന്നത്. ആ തമ്പടിച്ചു കൂടിയ സ്ഥലത്തുനിന്ന് മദീനയിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. അവർ പോയതിൻ്റെ ശേഷം സഫ്വാൻ അവിടെ എത്തുന്നു. ആയിഷ അവിടെ ഒരു വിരിപ്പിൽ ആരെങ്കിലും എന്നെ അന്വേഷിച്ച് വരും എന്ന് വിചാരിച്ച് അവിടെ കിടക്കുമ്പോൾ സഫ്വാന് ഒരു രൂപം അവിടെ കണ്ട് അദ്ദേഹം പിന്നെ ഇന്നാലില്ലാഹി ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ നെട്ടി ഉണരുകയും അവർ തൻ്റെ വസ്ത്രം എന്നെ കൊണ്ട് മുഖം പിന്നെ മുഖം മൂടി കൊണ്ട് മുഖം മൂടുകയും ചെയ്തു. എന്നിട്ട് ആയിഷ തന്നെ പറയുന്നുണ്ട്, സഫ്വാന് ഹിജാബിൻ്റെ ആയത്ത് ഇറങ്ങണതിന് മുമ്പ് എന്നെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് സഫ്വാനെ എന്നെ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. എന്നിട്ട് സഫ്വാന് ഒട്ടകപ്പുറത്ത് നിന്ന് ഇറങ്ങിയിട്ട് എന്നെ കൂടാരത്തിൽ കയറ്റി ഒട്ടകത്തിൻ്റെ കയറും പിടിച്ച് സഫ്വാൻ മുന്നോട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഏതാണ്ട് ഉച്ച കഴിയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വരെ എത്തുന്നുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഴിയിൽ തമ്പടിച്ച് കൂടുകയാണ്. അപ്പോൾ ഇവിടെ എവിടെയാണ് ഈ ചങ്ങായി പറയണ പിന്നെ രണ്ട് ദിവസം ഉള്ളത്? അതുപോലെ തന്നെ ഈ ഒട്ടകത്ത് പുറത്തിന്റെ പുറത്തൊരാളും പിന്നെ നിലത്തൂടെ ഒരാൾ നടക്കുകയും ചെയ്യുമ്പോൾ ഇവരെങ്ങനെയാണ് ഇവൻ പറയണ മാതിരി വ്യഭിചാരത്തിലേർപ്പെടുക? അപ്പോൾ ആരോപണം ഉന്നയിക്കുന്നതിന് യാതൊരു പിന്നെ മാന്യതയില്ലാത്ത രീതിയിലുള്ള ഈ ഇത്തരത്തിലുള്ള തമ്മാടിക്കൂട്ടങ്ങളാണ് യഥാർത്ഥത്തിൽ ജബ്ബാറിനെ പോലുള്ള ആളുകളെന്ന് പറയുന്നത്. കാരണം അവർക്ക് ഈ തമ്മാടിത്തൊക്കെ ചെയ്തിട്ട് നല്ല പരിചയം ഉണ്ടാവും. അപ്പോൾ അത് പിന്നെ പ്രവാചക പത്നിമാരുടെ പേരിൽ അതുപോലെ തന്നെ പതിവ്രതകളായിട്ടുള്ള സ്ത്രീകളെ മേലിലൊക്കെ ആരോപിക്കാൻ ഇവർക്കൊരു ഉളുപ്പുണ്ടാവില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ടാണ് ജബ്ബാർ അതങ്ങനെ പറയുന്നത്. ഒരു സ്ത്രീ ഗർഭിണിയാണോ എന്നറിയാൻ വേണ്ടി അൻപത് ദിവസം കാത്തിരിക്കണ്ടില്ല എന്ന് അറിയാവുന്നവരാണ് പിന്നെ ഇവിടെയുള്ള ഏതാണ്ട് മനുഷ്യന്മാർക്കൊക്കെ അതറിയാം. കാരണം ഒരു സ്ത്രീക്ക് ഒരു പ്രാവശ്യം ആർത്തവമുണ്ടായാൽ അത് മാസത്തിലൊരിക്കൽ ഏതായാലും ഉണ്ടാവും. മാസം എന്ന് പറഞ്ഞാൽ പിന്നെ ഇരുപത്തൊമ്പത് മുപ്പത് അതാണ് ചന്ദ്ര പിന്നെ മാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അൻപത് ദിവസം കാത്തിരിക്കേണ്ട ഒരു കാര്യമില്ല. ഈ ഇരുപത്തൊമ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും ആർത്തവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതോടുകൂടി മനസ്സിലാവും ആ പിന്നെ ഗർഭമില്ല എന്ന്. അപ്പോൾ ഗർഭമില്ല എന്നുള്ളത് മാത്രം മനസ്സിലാക്കാനാണോ ഈ പിന്നെ അൻപത് ദിവസം കാത്തിരുന്നത്? യഥാർത്ഥത്തിൽ അള്ളാഹു മനുഷ്യനെ പരീക്ഷിക്കുക എന്നുള്ള സംഗതിയുണ്ട്. അത് പ്രവാചകന്മാർ, പ്രവാചകന്മാരുടെ കുടുംബങ്ങൾ, മറ്റേ സത്യവിശ്വാസികളൊക്കെ പരീക്ഷണത്തിന് വിധേയരാവും. അത് ഇവരെത്രത്തോളം ക്ഷമിക്കാനും സഹിക്കാനും മാന്യത കൈവിടാതെ മുമ്പോട്ട് പോകാനും ഒക്കെ അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് പരിശോധിക്കാനുള്ളത് കൂടി ഇതിൻ്റെ ഒക്കെ ഉദ്ദേശമാണ്. മറുഭാഗത്ത് കപടവിശ്വാസികൾ മുസ്ലിങ്ങളിൽ തന്നെയുള്ള ഈ പിന്നെ വേണ്ടത്ര ധാർമ്മികത പിന്നെ അതിൽ കണ്ട് വളർന്നു വന്നിട്ടില്ലാത്ത അല്ലെങ്കിൽ മനസ്സിൽ ചില ഇതൊക്കെ കൊണ്ടു നടക്കുന്ന ആളുകൾ, അവരൊരു ഭാഗത്ത് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ തന്നെയാണ്. പക്ഷെ വേണ്ടത്ര അവർ ശുദ്ധീകരിക്കപ്പെട്ടില്ല, ഇല്ല, പിന്നെ ധാർമ്മികമായിട്ടുള്ള അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള വളർച്ച എത്തിയിട്ടില്ലാത്ത ആളുകൾ ഇങ്ങനെയുള്ള ഇതിലൊക്കെ പെട്ടുപോകും. അപ്പോൾ അവരെ ശിക്ഷിക്കുക അല്ലെങ്കിൽ അവരുടെ ഈ ഈമാൻ വിശ്വാസം പരീക്ഷിക്കുക എന്നുള്ളതും കപടവിശ്വാസികളെ വേർതിരിച്ചെടുക്കാനുള്ളതൊക്കെ ഇതിൻ്റെ ഉദ്ദേശമാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊക്കെയാണ് സംഭവിക്കാൻ പോണത്. അപ്പോൾ ആര് എവിടെയൊക്കെ നിൽക്കുന്നു, ആര് ആരുടെയൊക്കെ കൂടെയാണ് നിൽക്കുന്നത്, ആരൊക്കെയാണ് പ്രവാചകന് പിന്നെ സഹായികളായിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ എതിരാളികൾ ആരാണ് എന്നൊക്കെ ഇത്തരം സംഗതികളിലും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ളതൊക്കെ ഇതിൻ്റെ ഉദ്ദേശമാണ്. അപ്പോൾ ആ നിലക്ക് ഈ സംഭവം ഒരു പരീക്ഷണത്തിൻ്റെ രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് അൻപത് ദിവസം കഴിഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ആയിഷ റളിയല്ലാഹു അൻഹായുടെ നിരപരാധിത്വം തെളിയിക്കുന്നു എന്ന് പറയുന്നത്. ഇവിടെ മാത്രമല്ല, പിന്നെ ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ള അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സുലൂൽ എന്ന മുനാഫിക്കിന് അനുകൂലമായിട്ട് ആയിഷ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ചത് പറഞ്ഞു വരുത്തിയിട്ടുള്ള പിന്നെ മിസ്തഹ് എന്ന് പറയുന്ന പിന്നെ മനുഷ്യൻ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മാതാവ് ആയിഷയായിട്ട് ഈ സംഗതി സംസാരിക്കുന്നുണ്ട്. അതിൽ പറയണത് ആയിഷ റളിയല്ലാഹു അൻഹ നാട്ടിലിങ്ങനെയൊക്കെ പിന്നെ പിന്നെ പലതും സംസാരങ്ങളും നടക്കുമ്പോൾ ഈ സംഗതിയൊന്നും ആയിഷ അറിയുന്നില്ല, ഇങ്ങനെ നാട്ടിൽ പിന്നെ എന്നെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് എന്നുള്ളത്. ആയിഷ ഈ മിസ്താഹിൻ്റെ മാതാവ് പറയുമ്പോൾ അവൻ വളരെ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ്, അൻപത് ദിവസത്തിന് പിന്നെ വല്ലാണ്ട് പിന്നെ കൂടുതൽ ദിവസമൊന്നുമില്ല. ഈ ഘട്ടത്തിലാണ് ആയിഷ റളിയല്ലാഹു അൻഹ ഇത് അറിയണത്. അപ്പോഴാണ് ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തന്നോട് പണ്ടുണ്ടായിരുന്ന അത്ര ഒരു ബന്ധം, അടുത്ത ബന്ധമില്ലാതിരിക്കാൻ കാരണം എന്താണെന്നുള്ളത് പിന്നെ അവർ മനസ്സിലാക്കുന്നത്. ഉടനെ തന്നെ അവർ തന്നെ മാ ഉമ്മൻ്റെ അടുത്തേക്ക് പിന്നെ പിതാ പിന്നെ മാതാപിതാക്കളുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി നബിയോട് സമ്മതം ചോദിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതം കൊടുക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം ആയിഷയുടെ മാതാപിതാക്കളുള്ള വീട്ടിൽ വെച്ചാണ് ഈ നിരപരാധിത്വം പിന്നെ അള്ളാഹു അവതരിപ്പിക്കുന്നത്. ഇവിടെയൊക്കെ ജബ്ബാർ അള്ളാഹുവിനെ വളരെ നിസ്സാരവൽക്കരിച്ചും കൊച്ചാക്കി കാണിക്കാനുമാണ് ശ്രമിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു ജബ്ബാർ പറയണ മാതിരി ജബ്ബാർ ഉദ്ദേശിക്കുന്നത് പോലല്ലല്ലോ അള്ള കാര്യങ്ങൾ കൈയാളുക. അള്ളാഹുവിന് അള്ളാഹുവിൻ്റെ നിശ്ചയമുണ്ട്, ആ നിശ്ചയമനുസരിച്ച് അള്ളാഹു കാര്യങ്ങൾ കൈയാളുള്ളൂ.
അപ്പോൾ ഇവിടെ ജബ്ബാർ അള്ളാഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കളയിലെ കാര്യസ്ഥനാക്കി അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ജബ്ബാറിൻ്റെ മറ്റൊരു വിഡിത്തം എന്ന് പറഞ്ഞാൽ പോരാ, അവൻ്റെ ധിക്കാരത്തിൻ്റെ മറ്റൊരു വശമാണത്. കാരണം ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഇല്ലാത്തത് കൊണ്ട് അള്ളാഹുവിനെ എങ്ങനെയും തെറി പറയാം, പ്രവാചകനെ എങ്ങനെയും തെറി പറയാം, ഇസ്ലാമിനെ എങ്ങനെയും അവഹേളിക്കാം. ഈ അവഹേളനവും തെറിപറച്ചിലുമാണ് വലിയ മാന്യനായിട്ട് നടക്കുന്ന അഭിനയിക്കുന്ന ജബ്ബാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഇവിടെ വസ്തുത. പിന്നെ പ്രവാചക പത്നിമാർക്ക് പിന്നെ ഈ ശിക്ഷ ഇരട്ടിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. യഥാർത്ഥത്തിൽ സമൂഹത്തിലെ ആളുകൾ മനുഷ്യരൊക്കെ തുല്യരാണ് എന്നതോടൊപ്പം തന്നെ മനുഷ്യരിൽ ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തിന് മാതൃകയാകേണ്ടതുണ്ടെന്നും അവരിൽ തന്നെ ചില ആളുകളുടെ പിന്നെ തെറ്റുകളും കുറ്റങ്ങളും സാധാരണ ആളുകളുടെ തെറ്റുകുറ്റങ്ങളെക്കാൾ ഗൗരവമുള്ളതാണ് എന്നത് ഇസ്ലാമിൻ്റെ ഉള്ളിൽ മാത്രമല്ല ഇസ്ലാമിൻ്റെ പുറത്തും അംഗീകരിക്കപ്പെടുന്ന ഒരു സംഗതിയാണ്. ഒരു ഭരണകൂടം നടത്തുന്ന പിന്നെ ഉദാഹരണത്തിന് പറയാം, ഒരു കേരളത്തിലെ മുഖ്യമന്ത്രി ചെയ്യുന്ന ഒരു ചെറിയ കാര്യം, അതേ കാര്യം തന്നെ ഒരു സാധാരണക്കാരൻ ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി ചെയ്യുന്ന ഈ നിസ്സാരമായ കാര്യം വലിയ ഗൗരവമുള്ള കാര്യമായിട്ട് സമൂഹം കണക്കിലെടുക്കും. കാരണം അയാൾ ഇരിക്കുന്ന ഒരു സ്ഥാനമുണ്ട്. അത് അതുപോലെ ആരെയും നമുക്ക് ഉദാഹരിക്കാം, പോലീസ് മേധാവികളെയോ അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡൻറ്റിനെയോ പ്രധാനമന്ത്രിയെയോ അല്ലെങ്കിൽ ഗവർണറെയോ, അങ്ങനെ ഏത് പൊസിഷനിലുള്ള ആളുകളെയും നമുക്ക് കണക്കിലെടുക്കാം. അപ്പോൾ ഓരോരുത്തരും ഇരിക്കണ സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തിന് നിരക്കാത്ത കാര്യങ്ങൾ അവരിൽ നിന്നുണ്ടാവുമ്പോൾ അത് സാധാരണക്കാർ ചെയ്യുന്നതിനേക്കാൾ ഗൗരവമുള്ളതായിട്ട് കാണുമെന്നത് മൊത്തം മനുഷ്യൻ ഉൾക്കൊള്ളുന്ന സംഗതി. അവിടെ മതത്തിൻ്റെയും അതുപോലെ ഇസത്തിൻ്റെയും ഒന്നും പ്രശ്നമൊന്നുമില്ല. ഏത് പിന്നെ വിശ്വാസത്തിൽ പിന്നെ ഉൾപ്പെട്ട ആളുകളാണെങ്കിലും ഏത് ആദർശം അംഗീകരിച്ച ആളുകളാണെങ്കിലും അംഗീകരിക്കുന്ന ഒരു സംഗതിയാണത്. അതാണ് ഇവിടെ പ്രവാചകൻ്റെ പത്നിമാരോട് പറയുന്നത്. പ്രവാചകൻ്റെ പത്നിമാർ അവർ പ്രവാചകനെ പോലെ തന്നെ അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ട് വളരെ ധാർമ്മിക രംഗത്ത് ഉയർന്ന മാതൃക കാണിക്കാൻ ബാധ്യസ്ഥരാണ്. അതവർ കാണിക്കുന്നില്ല. അവരിൽ നിന്ന് ഉണ്ടാവുന്ന തെറ്റായിട്ടുള്ള സംഗതികളാണെങ്കിൽ അത് സാധാരണക്കാർക്ക് കൊടുക്കുന്നതിനേക്കാൾ ഗൗരവത്തിൽ ചെയ്യുന്നതിനേക്കാൾ വലിയ ഗൗരവത്തിലായിരിക്കും അള്ളാഹു അത് കണക്കിലെടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സാധാരണക്കാരന് കിട്ടുന്ന ശിക്ഷയേക്കാൾ കൂടുതൽ ശിക്ഷക്കും ഇവർ വിധേയരായിരിക്കും എന്നുള്ളത് സാമാന്യ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാവുന്ന സംഗതിയുള്ളൂ. പിന്നെ യുക്തിവാദികളെ സംബന്ധിച്ച് അവർക്ക് സാമാന്യ ബുദ്ധി പറഞ്ഞ ഒരു സാധനം ഇല്ലാത്തതുകൊണ്ട് ജബ്ബാറിന് ഇങ്ങനെ എന്തും വിളിച്ചു പറയാം എന്നുള്ളതാണ് ഇവിടെ ജബ്ബാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.